ഇനി ഞാൻ നിങ്ങളിലേക്ക് ഒരു സന്തോഷ വാർത്ത എത്തിക്കാനാണ്. നമ്മുടെ Amica Edu Hub. Okay, നമ്മൾ ഒരുപാട് എന്താ പറയുക, നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, ഒരുപാട് വളരെ വിശദമായിട്ട് തന്നെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ എന്താണ് എല്ലാ എക്സാമുകൾക്കും സഹകരണ മേഖലയിലെ ഏതൊരു എക്സാമിനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട രീതിയിൽ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുകളും സ്റ്റഡി നോട്ട്സുകളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ആപ്പാണ് നമ്മുടെ Amica Edu Hub എന്ന് പറയുക. ഓക്കെ, നമ്മുടെ ചോദ്യം പോലെ തന്നെ സഹകരണ മേഖലയിലെ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? ഓക്കെ, നമ്മളെല്ലാത്തിനും സി എസ് സി ബിക്ക് ആയിക്കോട്ടെ, പിന്നെ J C I, Kerala bank, എല്ലാത്തിനും കൂടെ ഒറ്റ ആപ്പ്, എല്ലാത്തിനും കൂടെ ഒറ്റ ആപ്പിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതായത് വെറും അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ ഒരു വർഷത്തേക്ക് കേട്ടോ. ഒരു വർഷത്തേക്ക് നിങ്ങൾ തന്നെ ഞെട്ടിക്കാണും, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടുമോ? കിട്ടും. അതാണ് നമ്മുടെ പ്രത്യേകത. തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് Amica Edu Hubൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കും. ഓക്കെ, കാരണം എല്ലാ കാര്യങ്ങളും എല്ലാ സബ്ജക്റ്റ് വൈസുള്ള കാര്യങ്ങൾ, അക്കൗണ്ടൻസി ആയിക്കോട്ടെ, കോപ്പറേറ്റീവ് ലോ ആയിക്കോട്ടെ, ബാങ്കിങ് ആയിക്കോട്ടെ, കോപ്പറേഷൻ ആയിക്കോട്ടെ, ജി കെ, ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ തന്നെ I T, എല്ലാത്തിനും. അതായത് നിങ്ങൾ സഹകരണ മേഖലയിലെ ലക്ഷ്യം വെക്കുന്ന ആളാണോ, അവിടെയുള്ള ജോലി ലക്ഷ്യം വെക്കുന്ന ആളായിരിക്കും, ഏതെങ്കിലും ആയിക്കോട്ടെ, സി എസ് സി ബിയുടെ എക്സാം ആയിക്കോട്ടെ, ജെ സി ഐ ആയിക്കോട്ടെ, കേരള ബാങ്ക് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒറ്റ എന്താ പറയുക, എല്ലാ പരീക്ഷയ്ക്കും കൂടെ ഒറ്റ ആപ്പെന്ന് പറയാം. ഓക്കെ, പ്രത്യേകത എന്താണ്, എല്ലാത്തിനും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്, നിങ്ങൾ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷന് വേണ്ടി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത സിലബസിനനുസരിച്ചുള്ള ക്ലാസ്സുകളാണ്. ചുമ്മാ അങ്ങ് പഠിപ്പിക്കുകയല്ല, സിലബസ് ബേസിൽ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ എക്സാംസിനും കൂടെ ഒറ്റ ആപ്പ്. അതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെന്താണ് പി വൈ ക്യൂസ് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. അതായത് വർഷങ്ങളായിട്ട് നടക്കുന്ന സി എസ് സി ബിയിലായിക്കോട്ടെ, നമ്മുടെ കേരള പി എസ് സി കോർപ്പറേഷനോട് ബന്ധപ്പെട്ട് നടത്തുന്ന പരീക്ഷകളായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം, അതായത് എത്ര എക്സാമുകൾ നടന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം എന്താണ് നമ്മുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഫയലിനകത്ത് എല്ലാം ഉണ്ട്. നിങ്ങൾക്കത് ചെയ്ത് പഠിക്കാവുന്നതാണ്. നിങ്ങൾ ഈ ആപ്പിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുകയാണെന്ന് ആപ്പോട്ടൊന്ന് പരിചയപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത്രത്തോളം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഇത്രത്തോളം നല്ല ക്ലാസ്, ക്വാളിറ്റി ക്ലാസ്സുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ആപ്പ് വളരെ എന്താണ് വിരളമാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഗെയിം സോണുകളുണ്ട് കേട്ടോ. നമ്മുടെ ആപ്പ് നോക്കുക, നമ്മുടെ ആപ്പിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നതാണ്. പിന്നെ ഇത് പറഞ്ഞ നമുക്ക് ആമി എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമ്മുടെ സംശയങ്ങൾ ആമിയോട് ചോദിച്ചാൽ സംശയങ്ങൾ ഓൺ the സ്പോട്ടിൽ ക്ലിയർ ആയി കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും ഫെസിലിറ്റീസ് എല്ലാം കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ നമ്മുടെ ആപ്പുകൾ പ്രൊവൈഡ് ചെയ്യുക.